ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളെ ഫാമിൽ ഇപ്പോൾ കുറച്ച് മെയിലുകൾ സെപ്പറേറ്റ് ആക്കി വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ടാങ്കിൽ കാണിക്കുന്നത് ഇതിൽ ഇതിൻ്റെ ഒരു ബേസിനാണ്. ആ ബേസിൽ ഫുള്ള് മെയിലുകളാണ് ചെയ്യുന്നത്. ഇതിൽ മെയിൽ എന്ന് പറയുന്നത് നമ്മളെ ബ്ലൂ മൊസൈക്ക്, പുതിയ ഐറ്റം നമ്മൾ അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത blue mosaic, chilli mosaic, platinum red, ഒരു മൂന്ന് ഐറ്റം ഗപ്പികളാണ് നമ്മളിപ്പോൾ ഈ ഒരു ടാങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാമറ കൊണ്ടുപോകുമ്പോൾ അവർ പേടിച്ചിട്ട് അകത്തേക്ക് അടിക്ക് പോയി. അപ്പോൾ ഇതിലൊക്കെ ഏകദേശം ഒരു ചില്ലി മൊസൈക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ അത്യാവശ്യം സൈസായത്. ബാക്കിയൊക്കെ സൈസ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പ്ലാറ്റിനം റെഡും ചില്ലി മൊസൈക്ക്, പ്ലാറ്റിനം റെഡും ബ്ലൂ മൊസൈക്കും. അപ്പോൾ അതിൽ ബ്ലൂ മൊസൈക്ക് ഒരു ഒന്നര ആഴ്ചയായി നമുക്ക് ഇവിടുന്ന് കൊടുക്കാനാവും. അപ്പോൾ അത് ഇത് നോക്കിയാൽ കാണാം. ഇത് ഫുള്ള് ഡാർക്ക് കളറായതുകൊണ്ടാണ് നമുക്ക് ശരിക്കും അത് വ്യക്തമായി കാണാൻ പറ്റാത്തത്. അപ്പോൾ നമുക്കത് എന്തായാലും ഞാനത് എടുത്ത് കാണിച്ചു തരാം. ചില്ലി മൊസൈക്കാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചില്ലി മൊസൈക്ക് ഉണ്ട്, അത്യാവശ്യം സൈസായത് നമ്മുടെ ചില്ലി മൊസൈക്കുകൾ. ചില്ലി മൊസൈക്ക് പല പ്രായത്തിലുള്ളതാണ് കേട്ടോ. അത് ഇയറും എല്ലാം വ്യത്യാസമുള്ളത്.
നമ്മളെ ചില്ലി മൊസൈക്ക് ഇപ്പോൾ കൊടുക്കാനായിട്ടുള്ള ചില്ലി മൊസൈക്കുകൾ ഇപ്പോൾ ഒരു ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ കളർ കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഗ്ലാസ്സിക്ക് എടുക്കാനുള്ളത് ഒന്നും നേരമില്ല. ഇപ്പോൾ നമുക്ക് എല്ലാം ഒന്നിച്ച് സെയിൽ കൊടുക്കാനാകുമ്പോൾ നമുക്ക് ഗ്ലാസ്സിക്ക് എടുക്കാം. ജസ്റ്റ് നമ്മൾ വീഡിയോ ഒന്ന് കാണിക്കുക എന്നുള്ളൂ. നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ ഒരു മാസം പ്രായമായത്, മറ്റൊരു രണ്ട് മാസം പ്രായമായത്, ഇത് ഏകദേശം രണ്ടര മാസം പ്രായമായത് ചില്ലി മൊസൈക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു കടക്കുന്നത് നോക്കാം.
അടുത്തത് നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു മാസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. ഇയറൊക്കെ അങ്ങോട്ട് വന്നിട്ടുള്ളൂ, ബോഡിയിൽ കളറൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുള്ളതല്ല. ഒരു എന്തായാലും ഒരു ഒരു മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരും. പ്ലാറ്റിനം റെഡാണ്. അപ്പോൾ അത് ചെയ്ത് നമ്മൾ ഇനിയും പ്ലാറ്റിനം റെഡ് നമുക്ക് എടുക്കാനുണ്ട്. ഇന്ന് വേറെ സ്ഥലത്ത് നമ്മൾ തൊട്ടപ്പുറത്തെ ടാങ്കിൽ നിന്ന് നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആഴ്ചയായി. അപ്പോൾ അതിൽ മെയിലും ഫീമെയിലൊക്കെ ഏകദേശം തിരിച്ചറിയാനായിട്ടുണ്ട്. അതിൽ നമുക്ക് ഇതിൽ മാറ്റി ഈ ടാങ്കിലേക്ക് തന്നെ ഇടണം. അപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഒരു എണ്ണം കുറയ്ക്കുന്ന, ടാങ്കിൻ്റെ സ്പേസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എല്ലാ ഒരു ടാങ്കിലും മെയിലും മാത്രം ഇടുന്നത്. ഫീമെയിലൊക്കെ വേറെ ടാങ്കിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നമുക്ക് ഇനി റിലീസ് ചെയ്യാം. നമ്മൾ ബ്ലൂ മൊസൈക്ക് കണ്ടോ, ഇത് ടെയിലാണ് ഇതിൻ്റെ പ്രാധാന്യം. ഇതാണ് അഫ്സൽ നായിന്ന് കയ്യിൽ നിന്ന് ഇപ്പോൾ അടുത്തെടുത്തതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ ഒരു മാസം പ്രായമായിട്ടുള്ളൂ. ടെയിൽ ഇനി നല്ല ലെങ്ത്ത് വരുന്ന ടെയിലാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ടെയിൽ ഇഷ്ടം പോലെ ടെയിൽ ഇനി വരും. ബോഡിയിൽ കളർ ഉണ്ടാവില്ല കേട്ടോ, ചെറിയൊരു ഗ്രേ ഒരു കളർ ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ടെയിലാണ് നല്ല വരെ ബോഡിനേക്കാളും ടെയിൽ നല്ല ഇനി വിരിഞ്ഞിറങ്ങി വരാനുണ്ട്. അപ്പോൾ അത് മെയിൽ മാത്രമായി സെപ്പറേറ്റ് ഇതിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ഒരു മൂന്ന് item chilli mosaic, blue mosaic, platinum red, ഈ ഐറ്റമാണ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളത്, മെയിൽ മാത്രമായിട്ട്. അപ്പോൾ ഇനി വേറെ ടാങ്കിലും ഇതേമാതിരി മെയിലുകൾ കിടക്കുന്ന ടാങ്കുകളുണ്ട്. അപ്പോൾ ഇതിൽ ചില്ലി മൊസൈക്കിൻ്റെ വലിയ ചില്ലി മൊസൈക്ക് ഇതിലുണ്ട്, അത് നമ്മൾ പിടിച്ചിട്ടില്ല. ഇതാണ് വലിയ ചില്ലി മൊസൈക്ക്, അത്യാവശ്യം വലിയ സൈസ്, മൂന്ന് മാസം പ്രായമായ വലിയ ചില്ലി മൊസൈക്ക്, നല്ല ഇയറും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ചില്ലി മൊസൈക്കാണത്. ഇതും കൊടുക്കാനുള്ള തന്നെ കേട്ടോ. അതിൻ്റെ വലിയ ഫീമെയിലുകളൊക്കെ സെപ്പറേറ്റ് കിടക്കുന്ന ഫീമെയിലുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇതാ നമ്മളെ ചില്ലി മൊസൈക്കിൻ്റെ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു ബാച്ചിലുള്ളതാണ്, വേറെയും ബാച്ചുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ ഒരു മെയിൽ ടൈലൊക്കെ അത്യാവശ്യം കാണിക്കുന്നുണ്ട്. അതിനാണ് നമ്മളിപ്പോൾ പിടിക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. അത് നമുക്കിങ്ങനെ നോക്കും, സാധാരണ ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കിയിട്ടാണ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ടെയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അതിനെ എടുത്ത് മാറ്റാം. അതിൽ നോക്കി നോക്കാം. ബാക്കി കൊണ്ട് ഈ സൈസ് ചെറിയ കുഞ്ഞുങ്ങളാണ്. അതിലൊന്നും നമുക്ക് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അതായിട്ടില്ല. ഇതിലെ ഷൂട്ടേഴ്സ് എന്നാണ് അവന് പറയുന്നത്. ആ ഷൂട്ടേഴ്സിനെയാണ് നമ്മളിപ്പോൾ പിടിക്കുന്നത്. ഒറ്റ മെയിലേ ഉള്ളൂ കേട്ടോ. അതിൽ ഞാനിപ്പോൾ ഇങ്ങനെ സീറ്റ് കൊടുക്കാൻ നേരത്താണ് ഇപ്പോൾ അതിനെ കണ്ടത്. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കില്ല, അപ്പോൾ സെപ്പറേറ്റ് ഇപ്പോൾ തന്നെ ഒരുമിച്ച് നടന്നോട്ടെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇതാണ് മെയിൽ പോകുന്നത്. വളരെ പെട്ടെന്നാണ് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ബോഡിയിൽ വരിക. ഇതാ കിട്ടി നമുക്ക്. ഇപ്പോൾ രണ്ടെണ്ണം ചാടി, ഇതിൽ നമുക്കൊന്ന് മതി. ഇതിപ്പോൾ ഒറ്റ മെയിൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ കിട്ടിയിട്ടുള്ളൂ.
ഇതിലിപ്പോൾ രണ്ടും ഒരേ ബാച്ചിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഫീമെയിലാണോ മെയിലാണോ നമുക്കിത് അത് മനസ്സിലാകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം മെയിലാണെന്ന്. അതിൻ്റെ ടെയിൽമേ കളറ് കണ്ടോ, നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇതേമാതിരി പെട്ടെന്ന് കാണണമെങ്കിൽ നമ്മളതിനെ വേഗം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ഗ്രോത്ത് കിട്ടുക. നമ്മൾ ആ ടാങ്കത്തിന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലുള്ള ഫീമെയിലൊക്കെ ആയ ഫീമെയിലൊക്കെ അത് ഈ വിരുദ്ധം ചിലപ്പോൾ പണി ഒപ്പിക്കും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേമാതിരി കാണണമെങ്കിൽ വേഗം എടുത്ത് മാറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ്. അതിന് നമ്മൾ ടാങ്കിലേക്ക് നമ്മൾ നേരത്തെ കണ്ട മെയിലിൻ്റെ ഒരു സെറ്റായ ടാങ്ക് ഉണ്ടല്ലോ, അതിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു തിരിച്ചറിയാൻ പറ്റാത്ത ഫീമെയിൽ ഏതാണ് മെയിൽ ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്ത ഇതിനെ നമുക്ക് ഇതിനെടുത്ത് ഒഴിവാക്കാം. എന്നിട്ട് ഈ മെയിലിനെ ടെയിലിൻ്റെ ഈ ഒരു കളറ് ഉള്ളതിനെ നമ്മളതിനെ പിടിച്ചെടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. അഞ്ഞിപ്പോൾ നേരത്തെ ഇട്ട ടാങ്കിലില്ല, ഇനി വേറൊരു ടാങ്കിൽ നമ്മൾ പ്ലാറ്റിനം ചില്ലി മസ പ്ലാറ്റിനറ്റിൻ്റെ കുറച്ച് വേറൊരു ബാച്ച് ഉണ്ട്, അത് നമുക്ക് പിടിക്കാം.
അപ്പോൾ ഈ ഒരു ചെറിയൊരു ബേസിനിലാണ് നമുക്ക് ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് പല ചെറിയ ചെറിയ ടാങ്കിലേക്ക് ആക്കി തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ കുറച്ച് വേറൊരു ബാച്ചുള്ളതാണ്. അപ്പോൾ അതിൽ ഇതേമാതിരി ടെയിലൊക്കെ നന്നായിട്ട് വന്നതുണ്ട്. അതിനാണ് ഇപ്പോൾ നമ്മൾ പിടിക്കുന്നത്.
ഇതാ ഒരു ടെയിൽ അത്യാവശ്യം അത്യാവശ്യം നല്ല സൈസിലുള്ളത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കൊരു നല്ലൊരു ടൈമും വേണം, പിന്നെ നല്ല താല്പര്യവും വേണം. നമുക്കത് കറക്റ്റായിട്ട് നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് ഇടാം. ഒരു ക്ഷമ ഒക്കെ വേണം. എൻ്റെ ഒരു പരിപാടിയാണ് നമ്മളത്. വളരെ വളരെ സ്പീഡിൽ ചെയ്തിട്ട് കാര്യങ്ങളൊന്നുമില്ല. സെപ്പറേറ്റ് ചെയ്തതിൻ്റെ ഗുണമൊന്നും നമുക്ക് കിട്ടില്ല. അതാണ്. അപ്പം നല്ല ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫീമെയിലിനെ മാതിരി മെയിലിനെ ഇട്ട് കഴിഞ്ഞാൽ, മെയിലിൻ്റെ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ പണിയാവും. ഇതിപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം അത് മനസ്സിലാവുന്നത് ഇതൊരു ഫീമെയിലാണെന്നാണ്. അപ്പോൾ നമ്മളിതിനെ ഇതിൽ തന്നെ ഇട്ട് കാണിച്ചു തരാം ഒന്ന്. അപ്പോൾ ഫീമെയിലാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിക്ക് എന്തായാലും എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറുതുണ്ട്, അത് ഇപ്പം എന്തായാലും മാറ്റിയിട്ട് കാര്യമില്ല. അപ്പോൾ ഫീമെയിൽ നമുക്കത് അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാണ് നമ്മളെ ഫീമെയിൽ. ഫീമെയിൽ ഇനി നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് നമ്മൾ പഴയ ടാങ്കിലേക്ക് തന്നെ ഇടുകയാണ്. അപ്പോൾ നമുക്കൊരു മൂന്ന് ഫീമെയിലിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഫീമെയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിലേക്ക് ഇടാൻ പോവുകയാണ്. ഈ ടാങ്കിലാണ് നമ്മൾ മെയിലുകൾ മാത്രമുള്ളത്. അപ്പോൾ അതിലേക്ക് മെയിലുകൾ മൂന്ന് മെയിൽ ഇപ്പോൾ അതിൽ ആഡായി. അപ്പോൾ ഒരു ഫീമെയിലുണ്ട്, ബാക്കി കിട്ടിയതാണ്. അതിന് നമ്മളിതാ ഈ ഫീമെയിൽ വളർത്തുന്ന ഫീമെയിൽ മാത്രം, നമ്മളെ പ്ലാറ്റിനറ്റിൻ്റെ ഫീമെയിൽ മാത്രം വളർത്തുന്ന ടാങ്ക്. നല്ല വെയിലാണ്, അതുകൊണ്ടൊന്നും ഒന്നും ക്ലിയർ ഇല്ലാത്തത്. പിന്നെ മുകളിൽ ഗ്രീൻ ബ്ലൂ നെറ്റും ബ്ലൂ ഷീറ്റ് ബ്ലൂ കളർ ഷീറ്റും ഉണ്ട്. അതാണ് ഒരു ബ്ലൂ മയാകെ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു ടാങ്കിൽ ഫുള്ള് പ്ലാറ്റിനറ്റിൻ്റെ ഫീമെയിൽ മാത്രമാണ്. ആ നേരത്തെ കണ്ട ആ ബാച്ചിലുള്ള ഫീമെയിലുകളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളൂ. ഇനിയും നമുക്ക് ഓരോ ടാങ്കിലും, ഈ ഒരു ടാങ്കിൽ നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ഉണ്ട്, പക്ഷെ ഇത് ആയിട്ടില്ല, ചെറിയ ടാങ്കാണ്. അതിപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അതിന് നമുക്ക് ഇതേമാതിരി സെപ്പറേറ്റ് ചെയ്യാനുണ്ട്.
ഇത് വേറെ ഒരു ടാങ്കാണ്, മെയിലിൻ്റെ ടാങ്കാണ്. ഇത് നമ്മുടെ Chilli Mosaic ഉണ്ട്, പ്ലാറ്റിനറ്റ് ഉണ്ട്, പിന്നെ ഫുൾ ബ്ലാക്ക് ഉണ്ട്. മോസ് ബ്ലൂ മൊസൈക്ക് ഇതിലില്ല കേട്ടോ. അതിൽ നമ്മൾ Chilli Mosaic മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. അതിൽ കളറും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ശരിക്കും നമുക്ക് മനസ്സിലാവും, നല്ല കളർഫുള്ളാണത്.
അപ്പോൾ ഇതിൽ നമ്മൾ ചില്ലി മൊസൈക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഇത് പത്ത് പേരോളം നമ്മുടെ കയ്യിലായിട്ടുണ്ട്. പത്ത് പേരോളം കൊടുക്കാനുണ്ടാവും. ചില്ലി മൊസൈക്ക് അത്യാവശ്യം സൈസായിട്ടുണ്ട്. നല്ല വലിയ സൈസായുള്ള ചില്ലി മൊസൈക്കുകൾ ഇതാ ഒക്കെ നമ്മളെ ചില്ലി മൊസൈക്ക് വലിയ വലിയ സൈസായ ചില്ലി മൊസൈക്കുകളാണ്. ഇത് നമ്മൾ പ്ലാറ്റിനം റെഡും പോകുന്നുണ്ട്. പ്ലാറ്റിനം റെഡ് ടൈൽ ഞാൻ കാണിച്ചു തരാം. ഇതാ പ്ലാറ്റിനം റെഡ് പോകുന്നു. അത് ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ബോഡിയിൽ കളറും ഇയറും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇത് നല്ല കളർഫുള്ളായിട്ട് ഇത് ഫുള്ള് മെയിൽ മാത്രം സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടാങ്കാണത്. നമ്മൾ ബ്ലൂ മൊസൈക്കിൻ്റെ ഫീമെയിൽ മാത്രം ഒന്നും കാണില്ല കേട്ടോ. കള്ളം വെള്ളം ഫുള്ള് ഡാർക്ക് കളറാണ്. പിന്നെ മുകളിൽ സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് ഒന്നും ഒന്നും കാണാൻ പറ്റില്ല. ഇത് നമ്മളെ മൊസൈക്കിൻ്റെ ഫീമെയിലുകൾ. തൊട്ടപ്പുറത്ത് ഈ ഒരു ടാങ്കിൽ നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലുകളാണ് ഇതിലുള്ളത്. അതൊക്കെ സെപ്പറേറ്റ് ആണ്, നമ്മൾ ഒരുമിച്ചിട്ടിട്ടില്ല. അപ്പോൾ മേടിച്ച് കൊണ്ടുവന്നവർക്കൊക്കെ സെപ്പറേറ്റ് ഫീമെയിലും മെയിലും ആയിരിക്കും ഇവിടുന്ന് കിട്ടുക. ഇപ്പോൾ ഏകദേശം നമ്മളെ കയ്യിൽ പ്ലാറ്റിനം ചില്ലി മൊസൈക്ക് ഒരു പത്ത് മുപ്പതോളം പെയറുകളായിട്ടുണ്ട് ഇപ്പോൾ. അത് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതിൽ കൊടുക്കാനായിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ ചില്ലി മൊസൈക്ക് മാത്രം. നമ്മൾ നേരത്തെ കണ്ട ചില്ലി മൊസൈക്ക് വലിയ സൈസുള്ളതും ചെറിയ സൈസുള്ളതും ചില്ലി മൊസൈക്കുകൾ നമ്മളെ കയ്യിലുണ്ട്. ബ്ലൂ മൊസൈക്ക് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്കൊരു ജനറൽ സൈസ് ആയിട്ടുള്ളത് കൊടുക്കാൻ പറ്റും. വലിയ ടൈലാണെങ്കിൽ ഒരു മൂന്നര മാസം കൂടി ആയി കഴിഞ്ഞാൽ വലിയ ഓവർ ടൈലായിട്ട് കയറും. നമ്മളെ ബ്ലൂ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ഒക്കെ മാതിരിയുള്ള അത്രയും വലിയ ടൈലുള്ളതായിരിക്കും ബ്ലൂ മൊസൈക്കിൻ്റെ ഒരു ടൈൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ടൈലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ഇയർ ആയിട്ടുള്ള നമ്മളെ chilli mosaic, old chilli mosaic ഉണ്ട്, ഓൾഡ് മോഡൽ ചില്ലി മൊസൈക്കാണ് നമ്മളെ കയ്യിലുള്ള ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ കൊറിയറായിട്ടൊന്നുമില്ല കേട്ടോ, കൊറിയറൊന്നും ചെയ്യുന്നില്ല. ഇവിടെ വന്ന് മേടിക്കുന്നവർക്ക് ഇത് മേടിക്കാം. നല്ല പക്ക ക്വാളിറ്റിയിലുള്ള നമ്മളെ ചില്ലി മൊസൈക്കുകൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അത് ഫീമെയിൽ ബ്രീഡാവാത്ത ഫീമെയിലാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ആ ഫീമെയിലോട് ഞാൻ കാണിച്ചു തരാം.
ഇതാ അതിൻ്റെ ടോപ്പ് വ്യൂ ആണ്. നമ്മളിപ്പോൾ ആ ടാങ്കത്തെ ഒരു ഫീമെയിൽ എടുത്തിരിക്കുകയാണ്. അത് ചെറുത് കേട്ടോ, ബോഡി കളർ ഫില്ലാവാത്തത്, രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായുള്ളൂ. ബോഡി കളർ ഫില്ലായതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. പഴയ ഓൾഡ് മോഡലാണ് നമ്മൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഫീമെയിൽ കൂടി നോക്കാം.
ആണ് ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽ, അതായത് ബ്രീഡാവാത്ത, ഇതുവരെയും മെയിലിനെ ഒരു കാണാത്തതാണ് കേട്ടോ. സെപ്പറേറ്റ് ചെയ്ത് കിടക്കുന്ന ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽ. അപ്പോൾ ഒരു കാര്യം പറയാം, ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളാവില്ല. പത്ത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കഴിയണം. ബ്രീഡിങ് ഇട്ടിട്ടില്ലല്ലോ, ഇട്ട് കഴിഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മളത് ഒരുമിച്ച് ഇടാത്തത്. അപ്പോൾ കൊണ്ടുപോകുന്നവർ പോയിട്ട് ഒരുമിച്ച് ഇടുക. പിന്നെ രണ്ട് പത്ത് ദിവസം മുപ്പത് ഒരു ദിവസം മുപ്പത് ദിവസം എന്തായാലും പിടിക്കും. അപ്പോൾ നല്ല അടിപൊളി ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മൂന്ന് മാസം പ്രായമായ ഫീമെയിലുകൾ. അപ്പോൾ ഇതൊരു പത്ത് പേരോളം നമ്മളെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനുള്ളതാണ് ഇപ്പോൾ ഏകദേശം ഉള്ളത്. അപ്പോൾ നമ്മളിതൊന്നും കൊറിയറും കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇവിടെ വന്ന് മേടിക്കുക. അങ്ങാടിപ്പുറം, മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറമാണ് സ്ഥലം.
അപ്പോൾ നമ്മളെ കയ്യിലുള്ളതാണ്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇത്രയും കളക്ഷൻസ് വന്നിട്ടില്ല. അപ്പോൾ ഒരുപാടായിട്ടുണ്ട് നമ്മളെ കയ്യിൽ Chilli Mosaic. പ്ലേറ്റിൻ്റെ ഒരു രണ്ട് ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യണം പ്ലേറ്റിൻ്റെ നമ്മളെ ഇതൊക്കെ ഉണ്ട്. നമ്മളത് ഫുള്ള് നമ്മൾ അഫ്സൽ നായിൻ്റെ കയ്യിലുള്ള കേട്ടോ. അഫ്സൽ നായിൻ്റെ കയ്യിൽ നമ്മൾ ബ്ലൂ മൊസൈക്ക് കണ്ടതും ഇത് ഫുള്ള് അഫ്സൽ നായിൻ്റെ കയ്യിലുള്ള ആ ഒരു സ്റ്റോക്കാണ്. അവിടെ നിന്ന് കൊണ്ടുവന്ന ബ്രൂഡ് കൊണ്ടുവന്ന് ഇവിടെ സെറ്റാക്കി അതിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ വീട്ടിൽ വന്ന് മേടിക്കാം, കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടേക്കും കൊറിയറും കാര്യങ്ങളൊന്നുമില്ല, നേരിട്ട് വന്ന് മേടിക്കലേ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വിളിച്ചിട്ട് വരിക. ചിലപ്പോൾ ഞാൻ എല്ലാ സമയത്തും നമ്മൾ ഞാൻ വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വിളിച്ചിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഗുഡ് ബൈ.